സൂറത്ത് ലുഖ്മാൻ നിങ്ങൾ പഠിച്ചവരായിരിക്കും. ആ സൂറത്ത് ലുഖ്മാനിൽ ഒരു കുട്ടിയെ ഒരു ഉമ്മ അല്ലെങ്കിൽ ബാപ്പ എങ്ങനെ വിളിക്കണമെന്ന് വരെ അള്ള പഠിപ്പിച്ചു. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമല്ലേ അത്? വളരെ ചെറിയ കാര്യമാണത് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ അത് ഏറ്റവും വലിയ കാര്യമാണ്. നിങ്ങൾക്കുള്ള മക്കളെ നിങ്ങൾക്ക് എല്ലാം പറയാമെന്നാ നമ്മൾ വിചാരിക്കലേ. പക്ഷെ അള്ള പറഞ്ഞത് എന്താ? നിങ്ങൾ ആ കുട്ടിയെ നിങ്ങൾ യാ ബുനയ്യ എന്ന് വിളിക്കണമെന്നാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ല. ഒന്നാമതായി കുട്ടിയെ വിളിക്കുന്ന ശീലമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് മക്കളെ വിളിക്കേണ്ടത്. അത് മക്കളായാലും മരുമക്കളായാലും വിളിക്കുന്നത് സ്നേഹത്തിന്റെ നാമങ്ങളായിരിക്കണം. രണ്ടാമതായി ആ കുട്ടിക്ക്, ആ മക്കളാകട്ടെ മരുമക്കളാകട്ടെ, അവരോട് നമ്മൾ കൽപ്പിക്കേണ്ടത് ലാ തുശ്രിക് ബില്ല എന്നാണ്. നിന്നെ സൃഷ്ടിച്ച റബ്ബിന്റെ ഒപ്പം നീ മറ്റാരെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് ഒരു പെറ്റുമ്മ തന്റെ മകനോടും മകളോടും പഠിപ്പിക്കുന്നുവെങ്കിൽ അത്ര വലിയ വിദ്യാലയം വേറെ ഏതാണുള്ളത്? ഒരു വീട്ടിലുള്ള സ്ത്രീയാണ് ഏറ്റവും കൂടുതൽ ഇൽമുണ്ടാകേണ്ടത് എന്നാണ് ഞാൻ പറയുമ്പോൾ എന്റെ സ്വന്തം അഭിപ്രായം അതാണ്. ഒരു വീട്ടിലെ വാപ്പനേക്കാളും ഇൽമുണ്ടാകേണ്ടത് ഖുർആനിപരമായിട്ടും ഭൗതികപരമായിട്ടും വിജ്ഞാനം വേണ്ടത് വീട്ടിലുള്ള ഉമ്മമാർക്കാണ്, ഒരു സമൂഹത്തിലെ സ്ത്രീക്കാണ്. ആ സ്ത്രീയിൽ നിന്നാണ് കുട്ടികൾ ഉണ്ടാകുന്നത്. ആ കുട്ടികളാണ് ഇന്നല്ലെങ്കിൽ നാളെ ഭാവിയുടെ പൗരന്മാരായി മാറുന്നത്. അവർക്ക് ദീൻ കൊടുക്കേണ്ടത് നമ്മളാണ്. രണ്ടാമതായി അള്ളാഹുൽ പങ്കു ചേർക്കരുത് എന്ന് കൽപ്പിച്ചു കഴിഞ്ഞിട്ട് മൂന്നാമതായി പറയുന്നത് നീ നമസ്കാരം നിലനിർത്തണമെന്നാണ്. ദീനിന്റെ തുടക്കം നമ്മൾ മനസ്സിലാക്കണം. ഒരുമ്മയായ സ്ത്രീയായ നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെയാണ് മദ്രസിൽ വിടുന്നില്ലേ, സ്കൂളിൽ വിടുന്നില്ലേ, ഇതാണ് ദീൻ പഠിപ്പിക്കൽ എന്ന് നമ്മൾ മനസ്സിലാക്കി മുസ്ലിയാക്കും മൗലവിമാര് പറഞ്ഞു തരുന്നത് നമ്മൾ അത് കുട്ടി പഠിച്ചു എന്ന് സങ്കല്പിക്കുകയും ചെയ്ത് എന്റെ കുട്ടിക്ക് ദീനുണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചു. അതല്ല ദീന്, അതല്ല. ഉമ്മയാണ് പറയുന്നത് ഉമ്മാന്റെ കുട്ടി അള്ളാഹുൽ പങ്കു ചേർക്കരുത്, ഉമ്മാന്റെ കുട്ടി നമസ്കരിക്കണം. എന്നിട്ട് ഒരുപാട് നിർദ്ദേശങ്ങൾ വന്ന് മാതാപിതാക്കൾക്ക് ഉമ്മാന്റെ കുട്ടി നന്മ ചെയ്യണം. നിന്റെ ഉമ്മ ഒരുപാട് പ്രയാസം സഹിച്ചുകൊണ്ടാണ് നിന്നെ ഗർഭം ചുമന്നതും പ്രസവിച്ചതും. അതൊക്കെ പറഞ്ഞ ആ കുട്ടിയുടെ ആ പ്രായം നിങ്ങൾ നോക്കണം. അവൻ വലുതാവാൻ പോവുകയാണ്. ഉടനെ അവനോട് പഠിപ്പിക്കുകയാണ്, വലാ തുസഇർ ഖദ്ദക ലിന്നാസി, ജനങ്ങളെ കാണുമ്പോ നീ അഹങ്കാരിയായിക്കൊണ്ട് നിന്റെ മുഖത്തെപ്പോലും കോട്ടരുത്. ഒരു മനുഷ്യനോട് ഇടപഴകുമ്പോൾ പുഞ്ചിരിയുള്ള മുഖം നമ്മുടെ മക്കൾക്കുണ്ടാകണമെന്നാണ്. പിന്നീട് പറയുന്നത് എന്താണ്? ആ കുട്ടിയുടെ നടത്തത്തെ കുറിച്ചാണ്. വലാ തംശി ഫിൽ അർളി മർഹ, നീ ഒരിക്കലും ഒരു അഹങ്കാരിയായിക്കൊണ്ട് ഒരിക്കലും ഭൂമിയിൽ നടക്കരുത് എന്ന്. ഇത് അള്ളാഹുവിന്റെ ഭൂമിയാണ്. നിങ്ങൾ നോക്കിയ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് ഇതിൽ, ഞാൻ ചുരുക്കുകയാണ്. ഇത്തരം ഈ ഒരു അഞ്ചാറ് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ?
ഇല്ലല്ലോ. നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മുടെ കോളേജുകളിലേക്കും സ്കൂളിലേക്കും പോകുന്ന ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ അതിന്റെ വേഷവിധാനത്തെ സംബന്ധിച്ച് പോലും നമ്മൾ ചിന്തിക്കാറില്ല. അതിന് കൊടുക്കാനുള്ള ടിഫിൻ ഭക്ഷണം അത് നമ്മൾ വളരെ ഭംഗിയായിട്ട്, ഞാനൊക്കെ ചില ദിവസം അഞ്ചു മണിക്കും മുമ്പൊക്കെ നാലു മണിക്കുമൊക്കെ എഴുന്നേറ്റിരുന്നതാണ്. എന്തിന്? മക്കളുടെ ഭക്ഷണം തയ്യാറാക്കാൻ ദൂരസ്ഥലത്തേക്ക് പോകുമ്പോ, അല്ലേ? അങ്ങനെ നമ്മൾ പണിയെടുക്കുന്നു. നമ്മൾ ആർക്കു വേണ്ടി? ഈ മക്കൾ ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി. പക്ഷെ അതോടൊപ്പം നമ്മൾ മറ്റുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കൽ കുറവായി പോയി എന്ന് നമ്മുടെ സമൂഹത്തിന്റെ വലിയൊരു പരാജയമാണ്. നോക്കി നിങ്ങളെ, ഒരാൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ തന്റെ കുട്ടിക്ക് വേഷവിധാനമുണ്ട്. എല്ലാവരും പെൺകുട്ടിന്റെ വേഷ പറയുക, ആൺകുട്ടിയുടെ വേഷം പറയണ്ടേ? ആൺകുട്ടിക്കും വേഷമുണ്ട്. ഞെരിയാണിന്റെ താഴെ അവന്റെ വസ്ത്രം താഴാൻ പാടില്ല. അത് നോക്കാനുള്ള ഏറ്റവും ഉചിതമായ കണ്ണ് അയൽവാസിയുടെ കണ്ണല്ല, കുറ്റം പറയാൻ ഓളെ മോൻ മോനുണ്ടോ എന്ന്. പക്ഷെ അവൾ നോക്കുന്ന മുമ്പായിട്ട് എന്റെ കണ്ണ് മകന്റെ കണ്ണ് കാലിലേക്ക് അവന്റെ ഡ്രസ്സിലേക്ക് ഞാൻ നോക്കി ഞാൻ അതിന് നിർദ്ദേശം കൊടുത്തെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഉപകാരമുള്ളൂ. അയൽവക്കക്കാരൻ കുറ്റം പറയാൻ വേണ്ടിയല്ല നമ്മുടെ മക്കളെ നമ്മൾ ഇറക്കേണ്ടത്. അവന്റെ വസ്ത്രത്തിലും അണിയാൻ പറ്റുന്ന വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ. ചില കുട്ടികൾ നിങ്ങൾ കാണുന്നുണ്ടോ എന്നറിയില്ല, റോഡരികിലൂടെ നിങ്ങൾ ബസ് യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കണം, ഒരു പാവാട രൂപത്തിലൊരു പാന്റ് ആൺകുട്ടികൾ, അതുപോലെയുള്ള ഒരു ജാക്കറ്റ് പോലെ ഒരു ഒരു ഷർട്ട്, ഒരു തലയിലൊരു തൊപ്പി, കയ്യിലൊരു വിസിൽ, ഇതൊക്കെ ആയിട്ട് പാട്ടും പാടി റോഡരികിലൂടെ രാവും പകലും ഇല്ലാതെ നടക്കുന്ന കുട്ടികൾ. ഫാഷനാണത്രേ ഫാഷൻ. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപം വേഷം കെട്ടിയിട്ട് ഇങ്ങനെ നടക്കാൻ ആൾക്കാർക്ക് പരിഹസിക്കാനുള്ളവരല്ല നമ്മൾ പ്രസവിച്ച മക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു ആൺകുട്ടിക്കും മാന്യമായ വേഷവിധാനവും മാന്യമായ രീതിയിലെ തലമുടിയും മാന്യമായ ഡ്രസ്സുമായിരിക്കണം അവൻ നട ധരിക്കേണ്ടത്. അവൻ നിലത്തുള്ള റോട്ടിലുള്ള മുഴുവൻ അഴുക്കു ചാലുകളും വലിച്ചു കയറി നിങ്ങൾക്ക് അലക്കിത്തരാ നിങ്ങളുടെ മുമ്പിൽ അലക്കിയിടാൻ വേണ്ടി കൊണ്ടുവരുന്ന ആ ചളി പുരണ്ട പാന്റുമായിട്ടല്ല കുട്ടി, അല്ലെങ്കിൽ ആ രൂപത്തിലെ ചളി കൊണ്ടുവരാനുള്ള പാന്റല്ല നിങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടത്. അവനെ ദീൻ പഠിപ്പിക്കുന്ന വസ്ത്രമല്ലേ നമ്മൾ വിചാരിക്കുന്ന ആൺകുട്ടിയല്ലേ, വസ്ത്രമല്ലേ? തീർച്ചയായിട്ടും വസ്ത്രം തന്നെയാണ്. അള്ളാന്റെ റസൂൽ ആ വസ്ത്രത്തിന് നിയമം വെച്ചിട്ടുണ്ട്, നിയന്ത്രണം വെച്ചിട്ടുണ്ട്. മുമ്പ് ഈ കാലിന്റെ മുട്ട് ഞെരിയാണിന്റെ താഴെ ഒരു കുട്ടിയുടെ പാന്റും ഇറങ്ങാൻ പാടില്ല ആൺകുട്ടിയുടെ. എന്നാൽ ഇന്ന് നേരെ വിപരീതമാണ്. ആൺകുട്ടിയുടെ പാന്റ് റോട്ടിലുള്ള മുഴുവൻ ചളിയും അടിച്ചു വാരുമ്പോൾ പെൺകുട്ടികളുടെ പാന്റുകൾ നേരെ മേലോട്ട് കയറി കാലിന്റെ മുട്ടിന്റെ അല്പം താഴെയായിട്ടുള്ള പാൻസാണ് നമ്മുടെ പെൺകുട്ടികൾ ധരിക്കുന്നത്. ഇത് നമ്മുടെ വീടുകളിൽ നിന്നും പോകുന്നവരല്ലേ? നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ ദൈവത്തെ എത്തിച്ചു കൊടുക്കൽ നിങ്ങളുടെയും കൂടിയും ബാധ്യതയാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് ഒരു പെൺകുട്ടിന്റെ വസ്ത്രവിധാനം ഇന്ന് നമ്മൾ വാങ്ങുന്ന വേഷങ്ങളെല്ലാം തന്നെ സാധാരണ ഭാഷയിൽ എന്റെ ഉമ്മമാരൊക്കെ പറയുന്ന പോലെ ആ കീറിയ പാന്റ് ഉണ്ടല്ലോ, കുറെ കടിച്ചു കീറിയ നൂല് തൂങ്ങിയ ഒരു പാന്റുമായി നമ്മുടെ പെൺകുട്ടിയെ നമ്മൾ ഇറക്കി വിടുകയാണ്. ഇന്ന് ഞാൻ വരുമ്പോ എന്റെ സീറ്റിലിരുന്ന പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, നീ എത്രാം ക്ലാസ്സിലാ പഠിക്കണത് എന്ന്.
ആ കുട്ടി വലിയൊരു പെൺകുട്ടിയെ, വലിയ ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. ഉമ്മ മുമ്പിലെ സീറ്റിലുണ്ട്, പർദ്ദയും അതുപോലെ മുഖമക്കനയും ചുരിദാറും ഒക്കെ ഇട്ട്. ഇത്രയും വലിയ പെൺകുട്ടിക്ക് ഒരു ഷാള് തലയിൽ പോലുമില്ല. ഞാൻ ആ കുട്ടി ധരിച്ച വേഷം എന്താണെന്നറിയോ? ഇൻസൈഡ് ചെയ്ത ഒരു ഷർട്ടും അതുപോലെയുള്ള ഒരു പാന്റും. ഒരു അത്യാവശ്യം ഒരു പത്താം ക്ലാസ്സുകാരി ഒക്കെ അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഇട്ടാൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ ഓർത്തു നോക്കി. ഞാൻ അപ്പൊ ഓർത്തു, ഇവളോട് എങ്ങനെയെങ്കിലും ഇതൊന്ന് അല്പമെങ്കിലും പറയണല്ലോ. ഇറങ്ങാനായപ്പോ ഓളിറങ്ങേണ്ട Manjeri യാണ്, എവിടെ ഇറങ്ങാന്ന് പറഞ്ഞു. അല്പം ഞാൻ അവളെ ഒന്ന് തോണ്ടിട്ട് ഞാൻ പറഞ്ഞു, മോളെ ഈ തട്ടൊക്കെ തലയിലിടണം കേട്ടോ, നമ്മളൊക്കെ മരിച്ചു പോകേണ്ടതല്ലേ എന്ന്. പക്ഷെ ആ കുട്ടിയെടുക്ക് മൈൻഡ് ചെയ്തില്ല. കേട്ടു അവള്, പക്ഷെ ആ തട്ട അവൾ ഇട്ടില്ല. വലിയ പെൺകുട്ടിയാണ്. ആ പാന്റിന്റെ ഉള്ളിലേക്ക് ആ ഷർട്ട് അങ്ങോട്ട് ടൈറ്റാക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നിങ്ങൾ ഓർത്താ മതി. ഈ രൂപത്തില് മുമ്പിൽ ഉമ്മ നടക്കുന്നു, പിന്നിൽ പെൺകുട്ടി നടക്കുന്നു. ഇതാണ് നമ്മുടെ സമുദായം. എന്നാൽ അള്ളാൻ റസൂൽ പറഞ്ഞു, ഞാൻ അപ്പളാ ഓർത്ത്, പടച്ചവനെ ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, കാസിയാത്തുൻ ആരിയാത്തുൻ ലാ യറയന്നൽ ജന്ന വലാ യജിദ്ന റീഹ. വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷേ ഔറത്ത് കാണുന്നു എന്നാണ്, നഗ്നകളാണ് അത് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അന്നൊക്കെ ഞാൻ പഠിക്കുമ്പോ കനം കുറഞ്ഞ വസ്ത്രങ്ങളായിരുന്നു, അതായിരിക്കും അതിന്റെ ഉദ്ദേശം എന്നാണ്. സത്യാവസ്ഥ അതല്ല. ഈ ധരിച്ച പാന്റ് ഉണ്ടല്ലോ, ആ ധരിച്ചിട്ട് ആ പാന്റ് ഇട്ട് ആ കുട്ടി ബസ്സിൽ നിൽക്കുന്നു കാണുമ്പോൾ, അതേപോലെ തന്നെ ആ ഷർട്ട് ഉണ്ടല്ലോ, എത്ര എന്തൊക്കെ അവയവമാണ് അവിടെ ശരീരത്തിലുള്ളത് എന്ന് തെളിഞ്ഞിങ്ങനെ കാണും. അത് കണ്ടിട്ടാ ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചു, റബ്ബായ തമ്പുരാനെ, ലോകരക്ഷിതാവായ റബ്ബിന്റെ റസൂൽ ഇത് എത്ര കാലം മുമ്പ് പറഞ്ഞു വെച്ചതാണ്. വസ്ത്രം കനമില്ലാത്ത വസ്ത്രമിട്ടാലും ഔറത്ത് കാണും, തല കാണും. പക്ഷേ പഴയ കാലഘട്ടത്തിൽ അതുപോലെ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഡ്രസ്സ് ജീൻസോ കട്ടിയുള്ളതാണ്, പക്ഷേ അത് കത് ഒരു ഭാഗം മറയുന്നുവെങ്കിലും ബാക്കി ഭാഗം കാണാൻ വേണ്ടി അത് കാണുന്ന രൂപത്തിലേക്ക് ഇന്ന് നമ്മുടെ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും വസ്ത്രം ധരിക്കുന്നു. ഇതൊന്നും സ്കൂൾ പ്രസവിച്ച കുട്ടികളല്ല, കോളേജ് അധ്യാപകരുടെ കുട്ടികളുമല്ല. ഇതൊക്കെയും നമ്മൾ പ്രസവിച്ച് നമ്മൾ പോറ്റി വളർത്തിയ മക്കളാണ്. ആ മക്കളെ വീട്ടിൽ നിന്നും ഇറക്കി വിടുമ്പോൾ ആ മക്കൾ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടേ? അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. അത്തരം വസ്ത്രധാരികളെ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നരകം അല്ലാ അവർ കാസിയാത്തുൻ ആരിയാത്തുൻ ലാ യറയന്നൽ ജന്ന എന്നാണ്. നരകം അവർ നരകത്തിലാണ്, അവർക്ക് സ്വർഗം അവർ കാണുകയില്ല എന്ന്. ലാ യറയന്നൽ ജന്ന, അവർക്ക് അള്ളാഹു സ്വർഗം കാണിച്ചു കൊടുക്കുന്നില്ല. വലാ യജിദ റീഹ, സ്വർഗത്തിന്റെ മണം പോലും അവർക്ക് ആസ്വദിക്കാൻ ലോകരക്ഷിതാവായ റബ്ബ് കൊടുക്കുകയില്ല എന്നാണ്. മാത്രമല്ല, നമ്മുടെ മക്കളെ മുഖം മുഴുവനും എന്തെല്ലാം ഫൗണ്ടേഷനുകളുണ്ടോ അത് മുഴുവനും ചെയ്ത് മുഖം നല്ല പോലെ കല്യാണ പെണ്ണിനെ ഒരുക്കുന്ന രൂപത്തിൽ നോക്കി നിങ്ങൾ, കല്യാണ പെണ്ണിനെ നമ്മൾ പരസ്യമായി കാണിച്ചു കൊടുക്കുകയാണ് ഇപ്പോ, അല്ലേ? എല്ലാം ഒരുക്കി എല്ലാം കാണാൻ പറ്റാത്തൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഒരു തലമുറയാണ് ഇപ്പോൾ വളർന്നു വരുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമാണത്. പെൺകുട്ടികളെ നല്ല പോലെ മുഖം അതിന്റെ എന്താണ് നമ്മൾ പൗഡറുകളും അതിന്റെ എല്ലാ ഫൗണ്ടേഷൻ ചെയ്ത് ഭംഗിയാക്കി വെച്ച് ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ട് ഒരു സ്കൂൾ കുട്ടി ഒരു കോളേജ് കുട്ടി പോകുമ്പോ ഒരൊറ്റ പെൺകുട്ടിയും ബസ് കയറുമ്പോ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചു. നിങ്ങട്ട് ഏഴര മണിക്ക് കയറിയതാ, പതിനൊന്ന് മണിക്ക് ഇവിടെ ഇറങ്ങുന്നത് വരെ അവിടെ കയറിയ പെൺകുട്ടികൾ അധികവും നമ്മുടെ ഇതേപോലെ തട്ടമുള്ള കുട്ടികളാ. ഷാലാക്കി ചിറ്റിയതാണ്, പക്ഷേ തലയിൽ തട്ടമിട്ട കുട്ടികളാ. അവരുടെ ചുണ്ടിലാണ് രണ്ട് ഇഞ്ച് കനത്തിൽ പെയിന്റ് ഉള്ളത്. ഞാൻ ഖുർആന്റെ വാക്ക് ഞാൻ നിങ്ങളൊക്കെ ഇത് ഇത് ഇതൊക്കെ ഹറാമാണ് എന്ന് അള്ളയാണ് പഠിക്കുന്നത്. തൽഫഹ വുജൂഹുമുന്നാർ. ആ പെയിന്റിട്ട മുഖങ്ങളെ നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കരിച്ചു കളയുകയില്ലേ? കരിച്ചു കളയും. ഒന്ന് ഓർത്തു നോക്കി, തൽഫഹ വുജൂഹുമുന്നാർ ഓഹും കാലിഹൂൻ എന്ന് അടുത്ത വചനം പറയുന്നത്. അവിടെ മുഖം പട്ടി പല്ലിളിച്ച രൂപത്തിലായിരിക്കും അവർ നരകത്തിൽ നിൽക്കുന്നത് എന്ന്. എന്തിനാണ് നമ്മൾ ഇത്രമാത്രം ത്യാഗം ഈ ദുനിയാവിലെ ഈ ഒരു സൗന്ദര്യ പ്രകടനത്തിന് വേണ്ടി? അത് സൗന്ദര്യം ആസ്വദിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചത് ഭർത്താവാണ്. ഒന്ന്, ഭർത്താവിന്റെ വാപ്പ, ഭർത്താവിന്റെ മക്കൾ, അതുപോലെ തന്നെ ആങ്ങളമാര്, ആങ്ങളമാരെ മക്കള്, നമ്മൾ ജ്യേഷ്ഠാഞ്ചത്തിമാര്, ജ്യേഷ്ഠാഞ്ചത്തിമാരെ മക്കള്, വലിയ വൈകാരിക വികാര വിചാരങ്ങളില്ലാത്ത വയസ്സായ ആ പുരുഷന്മാര്, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ, ഇങ്ങനെ പന്ത്രണ്ട് പേരെ പരിശുദ്ധ ഖുർആൻ എണ്ണി പറഞ്ഞു നമ്മളോട്. അവരെ മുമ്പിലെ നിങ്ങൾ തട്ടമില്ലാതെ, മാർത്ത് തട്ടമില്ലാതെ, അതുപോലെ തന്നെ അഥവാ വല്ല കണ്ണൊക്കെ എഴുതി നിങ്ങൾ വല്ല ആഭരണങ്ങളൊക്കെ കെട്ടി നിൽക്കാൻ അനുവാദമുള്ളവർ ഇവരാണ്. എത്രമാത്രം താക്കീതാണ് അള്ളാഹു കൊടുത്തത് എന്നോ. വകുല്ലിൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് പറയണം, യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളുന ഫുറൂജഹുന്ന, അവരുടെ കണ്ണുകളൊക്കെ താഴ്ത്തി നടക്കാൻ, അവർ കണ്ടവന്റെ പിന്നാലെയൊക്കെ ഇങ്ങനെ ചാറ്റ് ചെയ്ത് നടക്കാനും സംസാരിച്ച് നടക്കാനും അല്ല അല്ല ഈ രണ്ട് കണ്ണ് തന്നിട്ടുള്ളത്. ഓർത്തു നോക്കിയും അള്ളാഹു തന്ന അനുഗ്രഹം, ഈ രണ്ട് കണ്ണിൽ ആ കൃഷ്ണമണിയുടെ കറുപ്പ് നമ്മുടെ വെള്ളക്കും ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ വെള്ള ചുവപ്പായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ കൃഷ്ണമണി ചുവപ്പായിരുന്നുവെങ്കിൽ ഒരാളും നമ്മ നോക്കൂല, നമ്മൾ ആരെയും നോക്കൂല. നോക്കാൻ പറ്റുന്ന സുന്ദരമായ കണ്ണ് റബ്ബ് തന്നതുകൊണ്ടാണ്. അതല്ല ചോദിച്ച് വബിനിഅ്മത്തില്ലാഹി വഹും യക്ഫുറൂൻ, അള്ള തന്ന അനുഗ്രഹത്തിന് നന്ദി കേടല്ലേ നിങ്ങൾ കാട്ടുന്നത്. അപ്പൊ മനുഷ്യർ, ഈ പെൺ, നമ്മുടെ മക്കൾ ഈ രൂപത്തിലാണ് പോകുന്നത് എങ്കിൽ എന്തായിരിക്കും നമ്മുടെ സമുദായത്തിന്റെ പോക്കിയെ നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഇങ്ങനത്തെ ഒരു വേഷവിധാനവും ഇങ്ങനത്തെ രൂപത്തിലുള്ള ഫാഷനുകളും ഇതൊക്കെ ഒരു ഫാഷൻ തൽക്കാലമാണ്. നിങ്ങൾ നോക്കൊണ്ടു, കഴിഞ്ഞ ചെറുപെരുന്നാളിന് അല്ലെങ്കിൽ വലിയ പെരുന്നാളിന് അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് നിങ്ങളെടുത്ത വസ്ത്രം ഈ വർഷത്തെ ഈദുൽ ഫിത്തറിന് പെരുന്നാളിനുണ്ടാവുകയില്ല. അതിന്റെ ഫാഷൻ പോയി. ഇസ്ലാമിന്റെ ഫാഷൻ എന്താണ്? ഔറത്ത് മറച്ചൊരു വസ്ത്രം എന്നതാണ്. നിങ്ങൾ ഇതുപോലെ സെൽഫി ഇടണമെന്നോ ഇതുപോലെ പർദ്ദ ഇടണമെന്നോ അല്ല ഖുർആൻ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞത് എന്താണ്? വൽ യദ്രിബ്ന അലാ ജുയൂബിഹിന്ന, നിങ്ങൾ തലയിലെ തട്ടം മാറുമറച്ചിടണമെന്നാണ്. ഒരു പെൺകുട്ടിക്ക് നിർബന്ധമാണത്, അത് ചെയ്തേ മതിയാവൂ. എന്നാലേ അവർ മുസ്ലിമാണ് മുഅ്മിനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. മാറുമറക്കാത്ത സ്ത്രീകളെയും പെൺകുട്ടികളെയും അള്ളാഹു നിങ്ങൾ ഓർക്കണേ, നാളെ മാഷറയിൽ സറാബീലുഹും മിൻ ഖത്തിറാൻ എന്ന് ഖുർആൻ പറഞ്ഞു. ടാറ് കൊണ്ടുള്ളൊരു വസ്ത്രമാണ് നാം അവരെ ധരിപ്പിക്കുന്നത് എന്നാണ്. ടാറ് കൊണ്ടുള്ളൊരു വസ്ത്രം, സറാബീലുഹും മിൻ ഖത്തിറാൻ. ആ ഖത്തിറാൻ എന്ന് പറഞ്ഞാൽ ടാറ് എന്ന പന്തം കൊണ്ടുള്ള രണ്ട് വാക്കർത്ഥം അതിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള വസ്ത്രമാണ് അവർക്ക് ധരിപ്പിക്കുന്നത് എന്ന്. മറ്റൊരായത്തിലല്ല പറഞ്ഞു, നെലിജത്ത് ജുലൂദുഹും ബദ്ദൽന ജുലൂദൻ വൈറ. മനുഷ്യരെ ശിക്ഷിക്കുന്ന രൂപമാണ്. അവന്റെ ശരീരത്തിന്റെ തൊലിയുടെ അഴകാണ് അവൻ കാണിച്ചു നടന്നത്. ആ തൊലിയെ തന്നെയാണ് അള്ളാഹു നരകത്തിൽ ശിക്ഷിക്കുന്നത്. അത് നെലിജത്ത് ജുലൂദും ബദ്ദൽന ജുലൂദൻ ഗൈറ. ഒരു തൊലി പഴുത്ത് പൊട്ടി പാകമായി അവസാനിച്ചാൽ വീണ്ടും ബദ്ദൽന ജുലൂദൻ ഗൈറ, വേറെ തൊലി അള്ളാഹു കൊടുക്കുമെന്നാണ്. അങ്ങനെയാണ് അള്ളാഹു ശിക്ഷിക്കുന്നത്. മാത്രമല്ല തഹ്ഷ, ഞാൻ പറഞ്ഞല്ലോ, സറാബീലുഹും മിൻ ഖത്തിറാൻ തഗ്ശാ വുജൂഹും മിന്നാർ. ആ നരകം, ആ വസ്ത്രം, ആ ടാറിന്റെ വസ്ത്രം കൊണ്ട് അവരെ പൊതിയുമ്പോഴേക്കും അവരുടെ മുഖം നരകം കത്തിക്കരിക്കപ്പെട്ട് കത്തിക്കരിഞ്ഞവരുടെ മുഖം എന്നാ തകശാ ഉജൂം, അവരുടെ മുഖം മൂടിക്കഴിഞ്ഞ് എന്ത് അന്നാർ, നരകം അവരെ മുഖത്തെ ആകെ കവർ ചെയ്ത് കഴിഞ്ഞു. അത്ര വലിയ ശിക്ഷ നാം ചെയ്യുന്ന തെറ്റിനാണ് അള്ളാഹു നൽകുന്നത്. അല്ലാതെ അള്ളാഹു വെറുതെ ശിക്ഷിക്കുന്നവനും നമ്മളെല്ലാം വെറും പാവങ്ങൾ ഒരു കുറ്റം ചെയ്യാത്തവരുമായി ജീവിക്കാനുള്ളവരല്ല എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, കുടുംബത്തിലും കുടുംബിനികളുമായി ജീവിക്കേണ്ടുന്ന നമ്മൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ മുഴുവനായിട്ട് അംഗീകരിക്കുക തന്നെ ചെയ്യണം.